മലയാള ഏറ്റവും മനോഹരമായിട്ട് തകർത്തിട്ടുണ്ട് ഞങ്ങൾ പറയാൻ ഫസ്റ്റ് ഫസ്റ്റ് ഹാഫ് ഹാഫ് റിവ്യൂ റിവ്യൂ ആണ് ഇതിന്റെ റൈറ്റർ ആൻഡ് ഡയറക്ടർ ഈ തങ്കം സിനിമ തമിഴ് ഫ്ലേവർ ഉണ്ട് ഈ സിനിമയിൽ തമിഴിന്റെ ആ ഒരു ബിജെമും ഡപ്പാങ്കുത്തും മലയാളത്തിന്റെ കണക്ടിവിറ്റി അതെ അതെ ഇതാണ് സംഭവം സംഭവം കബഡി ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ് നാല് സുഹൃത്തുക്കളാണ് അതായത് നമ്മുടെ ഷൈനികം പിന്നെ നമ്മുടെ മകനുണ്ട് പിന്നെ പിന്നെ മെയിൻ ആയിട്ട് വരുന്നത് നമ്മുടെ നമ്മുടെ ധനുഷിന്റെ സെൽവരാഗോനും സെൽവറാഘവനും രണ്ടും നെഗറ്റീവ് റോഡാ പക്ഷെ ഇതിനകത്തുള്ള കാര്യം നമുക്ക് ഈ സിനിമ ഏറ്റവും സുന്ദരമായിട്ട് ആക്ഷൻ ഏറ്റവും മനോഹരമായിട്ട് രക്ഷയില്ലാത്ത ഇങ്ങനെ ആർ ഡി എക്സ് എക്സും എനിക്ക് ആർ ഡി എക്സപ്പെട്ട പാഠം കാരണം ആ എനിക്ക് ഫുൾ ഫൈറ്റ് പടം ഫൈറ്റോളം ഇൻട്രോലിന് മുമ്പ് തന്നെ ഒരു മൂന്ന് ഉണ്ട് പക്ഷെ ഫൈറ്റ് ഒരു ഞാൻ പറഞ്ഞു അടിക്കണം പടം ഹിറ്റ് അടിച്ചേ പറ്റും നാല് പേരുടെ കോമ്പിനേഷൻ അന്യ പൂർണിമേ ഞാൻ അവസാനത്ത് ഈ ഇന്റർവെൽ പഞ്ചാണ് ഇന്റർവെൽ പഞ്ചിനകത്ത് ഫൈറ്റ് ഉണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു ഈ ഫൈറ്റ് അവർ തിരിച്ചു വരണം കാരണം നമ്മൾ ആഗ്രഹിച്ചു ആ രീതി സംഭവം കൊണ്ടുപോയിരിക്കുന്നത്

ാണ് അതായത് അതായത് അമ്പത് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഇരട്ടി അങ്ങനെ വാങ്ങിക്കുന്ന ഒരാൾ അപ്പൊ കബഡി ബേസ്ഡ് ആയതുകൊണ്ട് ഈ നാല് നാലുപേര് കബഡിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പൊളിച്ചടുക്കും കാരണം അതിനകത്തൊരു സംശയമില്ല ഗംഭീര മേക്കിംഗ് ആണ് വിജയുടെ കബഡി ആ സിനിമ എനിക്ക് അതുമായിട്ടൊന്നും ഇതായിട്ട് നമുക്ക് നമുക്ക് ശൈജനികത്തിന്റെ പെർഫോമൻസ് ഒന്നും പറയാം പുള്ളിയുടെ ഒരു ലുക്ക് പുള്ളിയുടെ ആ ഒരു എനർജി അല്ലെ ാണ് എനിക്ക് മൂവി ഭയങ്കര ഇഷ്ടപ്പെട്ടു പ്രത്യേകത പുള്ളി ആക്ഷൻ മാത്രല്ല പിന്നെ നമുക്ക് ഒരു സംഭവം നമുക്ക് പ്രഡിക്റ്റബിൾ ആയിട്ട് സാധനം വരുന്നുണ്ട് ഈ നാലുപേരിൽ ഒരാള് തിരിയും എന്നുള്ള ഒരു നമുക്ക് മനസ്സിലാവും മനസ്സിലാവും ആരാണെന്നുള്ള ഈ നാല് സുഹൃത്തുക്കളുടെ ഭയങ്കര ആത്മബന്ധമാണ് ഇതിനകത്ത് കാണിക്കുന്നതെങ്കിലും സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് ചില വരും കാരണം ഒരു നാട്ടിലെ തന്നെ രണ്ട് പ്രഗത്ഭരായിട്ടുള്ള വില്ലന്മാരെയാണ് നമ്മുടെ ശെൽവരാഘവനും പിന്നെ മറ്റൊന്ന് നമ്മുടെ അൽഫോൺസ് പുത്രനും രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് നമുക്ക് ആയിട്ടുണ്ട് ഈ വില്ലന്മാര് ഇവർ വില്ലന്മാർ തിരിച്ചു കൊത്താൻ ചാൻസ് ഉണ്ടെന്നുണ്ട് നാലുപേരിൽ ഒരാള് ചാൻസ് ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും അതുവരെ ഏകദേശം അത്യാവശ്യം പിന്നെ എന്താ നല്ല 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 ക്യാമറ ആരാണ് ചെയ്തത് ഞാൻ നോക്കുന്നില്ല ആര് ചെയ്താലും ബ്രോ ബ്രോ തന്നെയാണോ ആയിട്ടുണ്ട് അൻപരത്തെ എല്ലാം അൻപരവല്ല ചെയ്തത് അതിനകത്ത് കുറെ ഫൈറ്റ് ഫൈറ്റ് ചെയ്തുള്ളു പക്ഷെ ഇതിനകത്ത് അൻപരാവിന്റെ ഒരു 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 കയ്യോ പോണ്ടോ സംശയമുണ്ട് പിന്നെ പഞ്ചിന്റെ ഫൈറ്റ് ഒരു രക്ഷല്ല എനിക്കൊന്നൊരു എട്ടൊമ്പത് മിനിറ്റ് തന്നെ ആ ഫൈറ്റ് അതായത് ഓടി ആ ഒരു പേര് സെക്കൻഡ് നമ്മൾ നമ്മൾ തകർത്തടിക്കാളിച്ചും ഇവരെല്ലാരും ഈ ഇവരെ കൂടെ തന്നെ സിനിമയിൽ അഭിനയിച്ച് അഭിനയിച്ച് വന്ന പിള്ളാരാ കൊള്ളാം അയ്യ നാലു പേരും ഒന്നിനൊന്നിന് ബെറ്റർ ആണ് അതിലെനിക്ക് എടുത്തു പറയേണ്ടത് ത്തിന്റെ ആ ഒരു എന്താ പറയാ ഒരു ഒരു ലുക്കും ഞാൻ ആലോചിച്ച ഈ സിനിമയിൽ ഉടനീളം സൈനികം പാലിക്കുന്ന ഒരു ഒരു കാവ്യം ഉണ്ടാണ് ഒരു ഒരു കൈലി പോലത്തെ ഉണ്ടാകും ഉൾപ്പെടെ ഒരു തരത്തിലുള്ള ചാടയില്ല സിനിമ കൊണ്ടുപോകുന്നത് ഞാൻ ഞാനതാ പറയുന്നത് മലയാള സിനിമയുടെ ഈ ഫ്ലെക്സിബിലിറ്റി നമുക്ക് ഏറ്റവും ഇഷ്ടം കാരണം എത്ര എടുത്തിരിക്കാം ഉറപ്പായിട്ടും നോർത്ത് ഇന്ത്യക്കാർ ഏറ്റെടുക്കും ഈ സിനിമ പാൻ ഇന്ത്യയിലേക്ക് പോകണം കാരണം എനിക്ക് പേഴ്സണൽ ഞാൻ പറയാം എനിക്ക് പേഴ്സണൽ ഭയങ്കര ഇഷ്ടപ്പെടുന്ന സിനിമ കാരണം ഒന്നാതെ നമുക്ക് തമിഴിന്റെ പ്രത്യേകത എന്താ ഒന്നും ഇപ്പൊ സ്റ്റണ്ട് പിന്നെ മേക്കിംഗ് നല്ല ഡാൻസും ഭീകരമായിട്ട് ോ നമ്മൾ തക്കിച്ചിട്ട് കാര്യമില്ല എന്തറിയോ ഈ സിനിമയിൽ ഇവരെ ഇൻട്രോഡ്യൂസ് ചെയ്യുന്ന ഒരു ട്രാൻസിഷൻ ഉണ്ട് കിട്ടും ഇവരെ ഓരോരുത്തർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സാധനം എഡിറ്റിംഗ് വിഭാഗമായിരിക്കും ചെയ്തിരിക്കുന്നത് അത് സൂപ്പർ ഉണ്ട് ഇതിന്റെ എടുത്തു പറഞ്ഞ എഡിറ്റിങ് ക്യാമറ അതുപോലെ ഒന്നും പറയാനും നായിക ശ്രദ്ധിക്കുമല്ലോ കാരണം മൊത്തം അടിച്ചെടുത്തിരിക്കും തന്നെയാ മൊത്തം ഫസ്റ്റ് ഹാഫ് സൂപ്പർ ആകുമോ സെക്കൻഡ് ഹാഫ് നമ്മുടെ ഇതേപോലെ പോവുകയാണെങ്കിൽ പടം തൂക്കും തൂക്കും ബൾട്ടി ബൾട്ടി